നമസ്കാരം. ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഉള്ളടക്കവുമായി പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്ന ചൊല്ലിന് ഏതെങ്കിലും തരത്തിലുള്ള സാദൃശ്യം തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണ്. രായാവിനെന്ത് ക്യൂ, രായാവിനെന്ത് സമയം, വഴി മാറിക്കൊടുക്കടാ എന്ന ഇവിടുത്തെ രീതി ഒന്ന് അനുകരിച്ചതാണ് അവിടെ ചെന്ന്. ആര്? ഇവിടുത്തെ രായാവിന്റെ മുഖ്യ പാദസേവകരിൽ ഒരാൾ ഉൾപ്പെടെ കുറെ ആളുകൾ. വേറെ ആരുമല്ല, നമ്മുടെ റഹീമണ്ണനാണ് കൂട്ടത്തിൽ ഹൈലൈറ്റ് ചെയ്ത് നിന്നത്. കാമാന്ന് രണ്ടക്ഷരം, ഓ അതൊരു ക്ലീശയായി പോയല്ലോ. ആ ആ ഇ ഈ നാലക്ഷരം പോലും ഉരുവിടാൻ കഴിയാതെ നിശബ്ദനായി നിന്നു. കാരണം എന്താ? വിനയം കൊണ്ടൊന്നുമല്ല, ഹിന്ദി അറിഞ്ഞൂടാ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
In other words, they have to be in Delhi to give the notice by 10 o'clock. For all these reasons, Mr. Rahim here had given an application to उन्होंने एक
അയ്യോ, ഞങ്ങളുടെ റഹീമണ്ണൻ ഇതല്ല, ഞങ്ങളുടെ റഹീമണ്ണൻ ഇങ്ങനെ അല്ല. പുലി പോലെ ഇവിടെ കിടന്ന് ഗർജിക്കുന്ന ആള് അവിടെ ചെന്ന് ഇങ്ങനെ പൂച്ച പോലെ വാലും മടക്കി നിൽക്കല്ലേ, ഞങ്ങൾക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്തെങ്കിലും രണ്ടക്ഷരം എഴുതിക്കൊണ്ട് പോയതും ഇല്ലല്ലേ. പാർലമെന്റിലൊക്കെയാണ് എഴുതിക്കൊണ്ട് പോയത്, അവിടെ നിന്ന് വായിച്ചാൽ മതി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പം എഴുതിക്കൊണ്ട് പോകാനും നിവൃത്തിയില്ലല്ലോ. എന്തെങ്കിലും ഒന്ന് മൊഴിയണ്ണ മൊഴിയോ.
I can give you tomorrow 10 o'clock. You come and I will.
മൂക്കും വായും അടച്ച് പൊത്തി നിന്ന് ബാക്കിയുള്ളവരെയും കൂടെ നാണം കെടുത്താതെ ഒന്നുമില്ലെങ്കിൽ ആ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുത്ത് ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ അവിടെ നിന്നവർ സംസാരിക്കുന്നില്ലേ, അവർ പറയുന്ന റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
आप समझ लीजिए, इनको कल Rajya Sabha पेश होना है, कैसे होगा?
Ma'am, ma'am, please, it is my humble request.
आप अच्छा सिर्फ
ശോ, പാവത്തിന് ഒരു വാക്കുപോലും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. മതി അണ്ണാ ഫോണിൽ തോണ്ടി തോണ്ടി നിന്നത്. ചകാവാ ചകാവാന്ന് പറ, ഉറച്ചു നിന്ന് രണ്ട് ഇതും വിളിച്ചോ, ചിലപ്പോ പോലീസ് വരണ്ടാലോ, അങ്ങനെ കയറ്റി വിട്ടാലോ. അണ്ണാ ഇവിടെ വയനാട്ടിൽ ദുരന്തം നടന്നിട്ടേ, ഉരുൾപൊട്ടലൊക്കെ നടന്നിട്ട് ഒരു വർഷമായി. ഇപ്പോഴും അവിടെ കിടന്ന ആളുകൾ നരകിക്കുക, അവരൊക്കെ അവരുടെ കഷ്ടപ്പാട് പറയുന്നുണ്ട്. അവിടെ ഒന്ന് പോയായിരുന്നോ അണ്ണാ? വോട്ട് മുഖ്യം ബിഗിലേ.
नहीं जाएंगे।
Ma'am, that's not possible.
आप दो जन को जाने दीजिए, हम लोग नहीं जाते हैं। इनकी कंस्टिट्यूएंसी आप सुन।
അല്ല, ഇനി രായിവണ്ണം കഴിഞ്ഞ ദിവസം തള്ളിയത് പ്രകാരം ഇവിടെ ഇരുന്ന് നിങ്ങൾ റിമോട്ടിൽ ഛത്തീസ്ഗഡിനെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിൽ എത്തിക്കുവോ? നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. എന്ത് സമരത്തിലൂടെ നേടിയെടുക്കുന്നവരല്ലേ നമ്മള്. അങ്ങോട്ട് ചെന്ന് കുത്തിയിരിക്കണ ജയിലിന്റെ വാതിക്കലോട്ട്, മരണം വരെയും സമരം ചെയ്യും.
Now they are showing the application.
I haven't got.
Now they are showing the application in time.
You might not have
No.
In the mail.
അല്ല, റഹീമണ്ണനാണ് മെയിൽ ചെയ്തതെങ്കിൽ ഒന്നുകൂടെ പരിശോധിക്കണേ. ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ് ചണ്ഡീഗഡിലോട്ട് വല്ലതും ആയിരിക്കും വിട്ടത്. നല്ല വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അതിനൊക്കെ സാധ്യതയുണ്ട്.
आप सुन लीजिए, आप
I cannot go beyond the rules.
You have gone beyond the rules.
एक Minute.
Phone കയ്യിലുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുണ്ടൊന്ന് വലിച്ചു കീറിയാ മതിയല്ലോ.
Bas.
Sorry ma'am, this is not possible.
Just a minute. This is a screenshot
ये कोई बात है?
Sorry ma'am.
of your mail.
इनको तो Rajasthan
Ma'am, they.
Just a minute, ഇത് കേരള പോലീസല്ല. അവിടെ ചെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ജയിലിൽ കിടക്കുന്ന ആളുകളെ കയറി കാണാൻ ടൈമൊക്കെ ഉണ്ട്. ഇവിടുത്തെ പോലെ അവിടെ നടക്കൂല.
You please. This is the request.
Yes, sir.
Your mail.
Sir, what is the time you are
No.
Your mail, I mail, I am fine thanks. വെറുതെ അവിടെയും ചെന്ന് തേണ്ട വല്ല കാര്യമുണ്ട്? അവര് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്നുള്ളത് തന്നെയാ.
making?
See it.
You have come at 4 o'clock
The first you
We have no.
and you are requesting.
First of all, you said you didn't get the application.
said that. You
ആ കറക്റ്റ് ടെക്നിക്ക്. അവര് കാര്യങ്ങൾ പറയുമ്പോൾ ആ ആ ആ തുടങ്ങിയ ആംഗ്യങ്ങൾ കാണിച്ചിതിന് അതിന്റെ കൂടെ അങ്ങ് ഒഴുകി പോയാൽ മതി. ഇപ്പൊ പിടി കിട്ടിയില്ലേ?
Now they are showing the application.
now you
I haven't got.
Now they are showing the application in time.
You might not have checked
In the mail.
No, we are being polite with you.
your mail. It is not our fault, na?
Ma'am, I am very polite to you.
അയ്യോ, എല്ലാരും കൂടി ഇങ്ങനെ ഇംഗ്ലീഷ് ഹിന്ദി മാറി മാറി പറഞ്ഞ് റഹീമണ്ണനെ ബുദ്ധിമുട്ടിക്കരുത്. പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ആ എന്നുള്ള എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുകയാണ്. അണ്ണ അകത്തോട്ട് കയറാൻ പറ്റൂലെന്ന്, പോയിട്ട് നാളെ ആവോ.
this is a
But
Ma'am, it's
screenshot of the.
See,
the 4 o'clock.
This is screenshot, your mail of screenshot of mail. ആ അത് പരിശോധിച്ചിട്ട് കയറ്റി വിട് സാറേ, അല്ലെങ്കിൽ ഇനി നിങ്ങൾ വായിക്കൊള്ളാത്ത ഇംഗ്ലീഷ് കേൾക്കേണ്ടി വരും, നിങ്ങൾക്ക് ദഹനക്കേടും പിടിക്കും.
Now you shifted your goalpost.
आपने पहले कहा कि हमें मिला, उनकी छोड़ दी, इनका
Sir, he one thing he also told. No, why?
No, here.
സൂപ്രണ്ടിന് മനസ്സിലാവുന്നില്ലെന്ന് അതാ അടുത്ത് നിൽക്കുന്ന ആളോട് ചോദിച്ചു, ഇങ്ങേരുത് എന്തുവാ പറയുന്നതെന്ന്. തേയണം, അവരുടെ കൂടെ നിന്ന് തലയാട്ടിയാ പോരെ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ not only but also because I want to say that അതൊക്കെ എടുത്ത് കാച്ചണ്ണ.
आप देखिए, आप देखिए।
കണ്ട റഹീമണ്ണനോടാ കളി. എന്തെങ്കിലും ഇംഗ്ലീഷ് ചോദിച്ച് മനസ്സിലായില്ലെങ്കിൽ. അല്ല, ഒരു കണക്കിന് പറയാനും ഒന്നും അറിഞ്ഞുകൂടാ, കേട്ടിട്ടൊന്നും മനസ്സിലാകുന്നുമില്ല. അങ്ങനെ ഇവരുടെ ഇടയിൽ നിൽക്കേണ്ടവൻ്റെ അവസ്ഥ അതൊന്നും കഷ്ടമാണ് കേട്ടോ. എന്നാലോചിച്ചാലേ നമുക്കും അതിൻ്റെ വേദന മനസ്സിലാകുള്ളൂ. എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോയത് എന്നതാണ് ചോദ്യം. അവിടെ ചെന്നവരെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് മറിക്കാൻ വകുപ്പുണ്ടോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് കന്യാസ്ത്രീകളെ കണ്ടു, കാര്യങ്ങളെല്ലാം സംസാരിച്ചു എന്ന ഒരു പ്രസ്താവന ഇറക്കാൻ വേണ്ടിയല്ലേ അവരെ ചെന്ന് കാണാൻ ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നത്. വെറുതെ നടത്തുന്ന പ്രഹസനം. 4 മണി വരെയേ സന്ദർശകരെ ജയിലിലേക്ക് അനുവദിക്കുകയുള്ളൂ എന്നവർ വ്യക്തമായിട്ട് പറഞ്ഞു. സമയം 4 കഴിഞ്ഞു. പിന്നെ എന്തിനാണ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു പ്രഹസനം ഉണ്ടാക്കുന്നത്? മീഡിയയ്ക്കൊരു വാർത്ത കിട്ടണം. ഇടത് നേതാക്കളെ തടഞ്ഞു, MP-മാരെ തടഞ്ഞു, ജയിലിൽ അവരെ കയറി കാണാൻ അനുവദിച്ചില്ല, തടഞ്ഞത് മനഃപൂർവ്വമാണ്, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്, ഞങ്ങളുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യലാണ് തുടങ്ങി ചുമ്മാ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കുക, അത് മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് നിന്ന് മൊബൈലിൽ ഗെയിം കളിച്ച് തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു റഹീമണ്ണ? 5-6 ഡയലോഗ് കയ്യിലുള്ളത് പറഞ്ഞു ഫലിപ്പിക്കാൻ ഭാഷ അറിയത്തില്ല. നാളെ 10 മണിക്ക് വരാനല്ലേ അയാൾ മാന്യമായിട്ട് പറഞ്ഞത്? അങ്ങനെ അങ്ങ് വന്നാ പോരെ? അതോ ഇപ്പൊ തന്നെ അവരെ കണ്ടിട്ട് അവര് നിങ്ങൾ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് ഇങ്ങ് കൊണ്ടുവരുമോ? എന്തിനാ അണ്ണാ? അപ്പൊ ഏതായാലും ഇന്നലത്തെ നാടകം കഴിഞ്ഞ് ഇന്നിന് വീണ്ടും നാടകം തുടരുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്ന ചൊല്ലിനോട് ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിന് എന്തെങ്കിലും സാദൃശ്യമുള്ളതായിട്ട് ആർക്കെങ്കിലും തോന്നിയാൽ അതെൻ്റെ കുറ്റമല്ല, വെറും യാദൃശ്ചികമാണ് കേട്ടോ, യാദൃശ്ചികത മാത്രം.